ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തത്തിമുസ് സ്വാലിഹാത്ത് വബിതൗഫീഖിഹി തതഹഖഖുൽ ഗായാത്ത് വതൻസിലുൽ ഖൈറാത്തു വൽ ബറകാത്ത്. والصلاة والسلام على خاتم أنبيائه وأشرف رسله محمد سيد البريات وعلى آله وصحبه النجوم الزاهرات وأزواجه أمهات المؤمنين الطيبات الطاهرات. ബഹുമാനികളായ വിശ്വാസി വിശ്വാസിനികളെ, സഹോദര സഹോദരിമാരെ, പണ്ഡിതന്മാരെ, പ്രസ്ഥാന നേതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആമുഖമൊന്നും കൂടാതെ ഏതാനും ചില കാര്യങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. മതപരമായ പല വിഷയങ്ങളിലും ആരോഗ്യകരമായ ചർച്ചകളും സംവാദങ്ങളും നടക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നിങ്ങൾ തെളിയിക്കുകയാണ് ഇവിടെ. എന്തിനാണ് നമ്മൾ ഇതൊക്കെ സംസാരിക്കുന്നത്, തർക്കിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാകും. അങ്ങനെയല്ല, കാര്യങ്ങളുടെ നിജസ്ഥിതി വ്യക്തമായി ബോധ്യപ്പെടുത്തി കൊടുക്കൽ പണ്ഡിതന്മാരുടെയും പണ്ഡിത പ്രസ്ഥാനങ്ങളുടെയും ബാധ്യതയാണ്. വൈദ് അഖദല്ലാഹു വൈദ് അഖദല്ലാഹു മിൻ മിൻ അഹ്ലിൽ മിൻ അഹ്ലിൽ കിതാബി എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അഹ്ലുൽ കിതാബിനോട് അല്ലാഹു ഏറ്റെടുത്തിട്ടുള്ള ഉടമ്പടിയാണ്. ലതുബയ്യിനുന്നഹു വലാ തക്തുമൂനഹു, നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണം, അതിനെ മൂടി വെക്കാൻ പാടില്ല. അതിനെ വക്രീകരിച്ചുകൊണ്ട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മറുപടി പറയണം. അവരുടെ ഫിത്നയിലും ഫസാദിലും പെട്ട് ആരെങ്കിലും ആശയക്കുഴപ്പത്തിലായി പോയിട്ടുണ്ടെങ്കിൽ അവരുടെ സംശയങ്ങൾ നിവാരണം ചെയ്തു കൊടുക്കണം. ഇത് പണ്ഡിത ബാധ്യതയാണ്, പ്രവാചകന്മാരുടെ അനന്തരാവകാശികളായി വരുന്ന ആളുകളുടെ ബാധ്യതയാണ്. അപ്പൊ അതുകൊണ്ട് എന്തിനാണ് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ്, ഇത് ചെറിയ കാര്യങ്ങളൊന്നുമല്ല, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള നിയമങ്ങൾ മുഴുവനും വലിയ കാര്യമാണ്. അത് വാജിബാവട്ടെ, ഹറാമാവട്ടെ, സുന്നത്താവട്ടെ, കറാഹത്താവട്ടെ, ഇത് വരുന്നതിന്റെ സ്രോതസ് എവിടെയാണ്? അവിടെയാണ് പ്രശ്നം. ഇതിന്റെ സ്രോതസ് അള്ളാഹു റബ്ബുൽ ആലമീൻ. അതിലൊരു കടുകുമണി മാറ്റം വരുത്താനുള്ള അവകാശം നമുക്കില്ല. ആരെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അവിടെ നിസ്സംഗനായി നോക്കി നിൽക്കാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് ഇല്ല. അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് എനിക്ക് എന്റെ മുമ്പിലുള്ള ആളുകളോട് ആദ്യമായിട്ട് ഉണർത്താനുള്ളത്, ഇത്തരം ഒരുപാട് ആശയവൈകല്യങ്ങൾ, ഒരുപാട് വക്രീകരണങ്ങൾ താടിയുടെയും തലപ്പാവിന്റെയും കോലത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകും. അതിനെതിരിൽ പ്രതികരിക്കാനുള്ള ഒരു പദ്ധതി നിങ്ങൾക്കുണ്ടായിരിക്കണമെന്ന് ഞാൻ തുടക്കത്തിൽ ഓർമ്മിക്കുകയാണ് ഓർമ്മിപ്പിക്കുകയാണ്. അതിന്റെ അർത്ഥം ഇതൊരു കയ്യാങ്കളിയോ ഇതൊരു വാക്കേറ്റമോ അല്ലെങ്കിൽ എന്തെങ്കിലും ശണ്ട കൂടലോ ഒന്നുമല്ല. സൗമ്യമായ രീതിയിൽ ഈ ഭൂരിപക്ഷം വരുന്ന ആളുകൾ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ആളുകളോട് ഏറ്റുമുട്ടി അന്തരീക്ഷം മലിനമാക്കാൻ നമ്മൾ ആരും ഉദ്ദേശിക്കുന്നില്ല. ഇതൊക്കെ ഗത്യന്തരമില്ലായ്മയുടെ പേര്. എന്തെല്ലാം പണികൾ നമുക്ക് വേറെയുണ്ട്. ഈ സമുദായത്തിന്റെ ശാക്തീകരണത്തിന് വേണ്ടി, സമ്പുഷ്ടീകരണത്തിന് വേണ്ടി, ഉന്മൂലന രാഷ്ട്രീയത്തിനെതിരിൽ നിലകൊള്ളാൻ വേണ്ടി, നട്ടെല്ല് ഒടിഞ്ഞുപോയൊരു സമുദായത്തെ നട്ടെല്ല് ഉയർത്തിപ്പിടിച്ചു നിൽക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യേണ്ട വലിയൊരു ഉത്തരവാദിത്തത്തിന്റെ ഇടയിലാണ് നമ്മൾ വേണ്ടാത്ത ഇത്തരത്തിലുള്ള ചർച്ചകളിലേക്ക് ഇറങ്ങി വരേണ്ടി വരുന്നത്. പക്ഷെ എങ്കിലും ഇതൊരു ദൗത്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ വിഷയത്തിൽ മുന്നോട്ട് പോകാതിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാത്തതിന്റെ പേരിൽ ശപിക്കപ്പെട്ട ആളുകളായിട്ട് നമ്മൾ മാറിപ്പോകും. ഞാൻ ആ ആമുഖം അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിലെ ശുദ്ധമായ ആരാധനാ കർമ്മങ്ങൾ പോലും സാമൂഹിക പ്രതിബദ്ധതയുള്ളതാണ്. നിങ്ങൾ നിസ്കാരം എടുത്തു നോക്കൂ. നിസ്കാരത്തിൽ പോലും അതിന്റെ തുടക്കത്തിലും ഒടുക്കത്തിലുമൊക്കെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത നമ്മൾ വിളിച്ചു പറയുന്നുണ്ട്. സംഗതി അള്ളാഹുവുമായിട്ടുള്ള മാത്രം ഒരു ഡീലിംഗ് ആണ്, ഒരു സ്വകാര്യ ഡീലിംഗ്. എങ്കിൽ പോലും അതിന്റെ ഉള്ളിൽ പോലും സമൂഹത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ നിസ്കരിക്കുന്നത്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിങ്ങൾ വീട്ടിൽ വെച്ചുകൊണ്ട് ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിൽ പോലും പറയേണ്ടത് അങ്ങനെയാണ്. ഞങ്ങൾ നിനക്ക് ഇബാദത്ത് ചെയ്യുന്നു, ഞങ്ങൾ നിന്നോട് സഹായം ചോദിക്കുന്നു, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു എന്ന് സ്വന്തമായിട്ടല്ല പറയുന്നത്. എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ എല്ലാവരുടെയും പ്രതിനിധിയാണ്, മറ്റുള്ളവരൊക്കെയും എനിക്ക് വേണ്ടി പ്രതിനിധികളായിട്ട് എന്നോട് സംസാരിക്കുന്നുണ്ട്. ഇതൊരു സാമൂഹിക പ്രസ്ഥാനമാണ്. ഇനി നിസ്കാരത്തിന്റെ അവസാനത്തിൽ നിങ്ങൾ വന്നു നോക്കൂ. നിസ്കാരത്തിൽ നിന്ന് വിരമി വിരമിക്കുന്നതിന്റെ മുമ്പ് പോലും ഈ സമുദായത്തെ അനുസ്മരിക്കാതെ നിങ്ങൾക്ക് നിസ്കാരത്തിൽ നിന്ന് വിരമിക്കാൻ പോലും സാധ്യമല്ല. അസ്സലാമു അലൈന വ അലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നിസ്കാരത്തിൽ നമ്മൾ പറയാ, ഞങ്ങൾക്ക് നിന്റെ രക്ഷയുണ്ടാവണം. നിർത്തിയില്ല. എനിക്ക് എന്നല്ല പറഞ്ഞത്, അലൈന എന്നാണ് അവിടെ തന്നെ പറയുന്നത്. അത് തന്നെ മതി. എന്നിട്ടും അതിന്റെ അപ്പുറത്തേക്ക് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചു, വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അള്ളാഹുവിന്റെ സദൂർത്തരായ അടിമകൾക്ക് മുഴുവനും അള്ളാഹുവിന്റെ സംരക്ഷണവും അള്ളാഹുവിന്റെ നിർഭയത്വവും ഉണ്ടാകട്ടെ. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിസ്കാരത്തിൽ നിന്ന് പിരിയുന്നത്. അപ്പോ പൂർണ്ണമായ തനിച്ച ആരാധന എന്ന് പറയുന്ന വിഷയത്തിൽ പോലും സമൂഹത്തെ സമൂഹത്തിലേക്ക് കൂടി ഒരു മുഖം തിരിച്ചു വെച്ചുകൊണ്ടാണ് ഈ സമുദായം പരിശീലിക്കുന്നത് എങ്കിൽ അതിന്റെയും അപ്പുറത്തുള്ള കേവലം ഒരു സാധാരണ ആരാധനാരൂപം മാത്രമുള്ളതല്ലാത്ത ഒരു സാമൂഹികമായ മുഖവും കൂടിയുള്ള ഈ സക്കാത്തിന്റെ വിഷയത്തിൽ നമ്മൾ എത്രമാത്രം ഈ വിഷയത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ സാമ്പത്തിക ശുദ്ധിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നമ്മുടെ ആരാധനയെ പോലും ബാധിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചക തിരുമേനി ഒരാളെ കുറിച്ച് പറയുന്നു, വദക്കറ റജുല യുതീലു സഫറ അശ്ഗസ അഗ്ബറ യമുദ്ദു യദൈഹി യാ റബ്ബി യാ റബ്ബി വമത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വമസ്കനുഹു ഹറാം വഗുദ്ദിയ ബിൽ ഹറാമി അന്നാ യുസ്തജാബു ലിദാലിക. പ്രാർത്ഥനയെ കുറിച്ച് പറയുന്നു. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ആരാധനയുടെ കഴമ്പായിട്ടുള്ള രൂപമാണ്. പ്രാർത്ഥിക്കുന്നവന്റെ രൂപം പ്രവാചകൻ പഠിപ്പിക്കുന്നു. കേവലം പ്രാർത്ഥനയല്ല. വദക്കറ റജുല യുതീലു സഫർ, അവൻ നീണ്ട യാത്ര ചെയ്യുന്നവനാണ്. കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് ബസ്സിൽ പോവുകയാണ്, ട്രെയിനിൽ പോവുകയാണ്, ചടഞ്ഞ് മുഷിച്ചിരിക്കുകയാണ്. അവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കും. യുതീലു സഫറ അശ്ഗസ അഗ്ബറ, അവന് കുളിക്കാൻ സമയം ലഭിക്കുന്നില്ല, അവന് ബാത്റൂമിൽ പോകാൻ സമയം ലഭിക്കുന്നില്ല, അവന് ഫ്രഷ് ആകാൻ കഴിയുന്നില്ല. അവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കും. കുളിക്കാതെ നടക്കൽ സുന്നത്താന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. യാത്രക്കാരനായതുകൊണ്ട് അവന് കുളിക്കാൻ സാധിക്കാതെ വരുന്നു. സ്വാഭാവികമായിട്ടും അള്ളാഹു അതിനെ പരിഗണിക്കുന്നു, അവന് ഉത്തരം കൊടുക്കും. അപ്പൊ ഉത്തരം കിട്ടാനുള്ള രണ്ട് കാര്യം പറഞ്ഞു. മൂന്നാമത്തെ കാര്യം പറയുന്നു, പ്രാർത്ഥനക്കുള്ള പൊതുവെ ഉള്ള മര്യാദ എല്ലായ്പ്പോഴും ഉള്ള മര്യാദയല്ല, ചില സമയങ്ങളിൽ പാടില്ല. എന്നാൽ ചില സമയങ്ങളിൽ പ്രാർത്ഥനക്കുള്ള മര്യാദയാണ് കൈ ഉയർത്തൽ. യമുദ്ദു യദൈഹി, അവൻ രണ്ട് കൈകളും ഉയർത്തിയിട്ട് യാ റബ്ബി യാ റബ്ബി എന്ന് അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എന്റെ ദോഷം പുറത്തു തരണം, എനിക്ക് സ്വർഗപ്രവേശനം തരണം, എനിക്ക് കുടുംബത്തിൽ സന്തോഷം തരണം, എന്റെ ബിസിനസ്സിൽ അഭിവൃദ്ധി നൽകണം എന്നിങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അവന്റെ അവസ്ഥ അറിയുമോ? അവൻ സക്കാത്ത് കൊടുക്കാത്തവനാണ്, സക്കാത്ത് കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനാണ്, ദാനധർമ്മങ്ങൾ തടയുന്നവനാണ്, ഇല്ലാത്ത ഫത്വകൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ പിറകോട്ട് വലിക്കുന്നവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നു, വമത്അമുഹു ഹറാം വമൽബസുഹു ഹറാം വമസ്കനുഹു ഹറാം വഗുദ്ദിയ ബിൽ ഹറാം. അവന്റെ ഭക്ഷണം ഹറാമാണ്, അവന്റെ വെള്ളം ഹറാമാണ്, അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹറാമാണ്, അവൻ താമസിക്കുന്ന വീട് ഹറാമാണ്. ഹറാമാന്ന് പറഞ്ഞാൽ പല രീതിയിലുമുണ്ട്. സക്കാത്ത് കൊടുക്കാത്തവന്റെ വീട് ഹറാമാണ്, സക്കാത്ത് കൊടുക്കാത്തവന്റെ വസ്ത്രം ഹറാമാണ്, സക്കാത്ത് കൊടുക്കാത്തവന്റെ കുടുംബത്തിന്റെ സമ്പത്ത് ഹറാമാണ്. അതൊക്കെ അതിൽപ്പെട്ട് ഹറാമ് ഹറാം എന്ന് പറഞ്ഞാല് മോഷണം നടത്തൽ മാത്രമല്ല, ഹറാമ് ഹറാമ് എന്ന് പറഞ്ഞാൽ സർക്കാർ ഫണ്ടുകളിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തൽ മാത്രമല്ല, സക്കാത്ത് മുടക്കൽ ഹറാമാണ്. അങ്ങനെ ഹറാമായ ഭക്ഷണവും വെള്ളവും വസ്ത്രവും പാർപ്പിടവുമാണ്. വഗുദ്ദിയ ബിൽ ഹറാം, അവൻ ഹറാമിൽ ഊട്ടപ്പെട്ടവനാണ് എന്നൊരു പ്രവാചകൻ പറയാ. അന്നാ യുസ്തജാബു ലിദാലിക, ഓൻ യാത്രക്കാരനാണ്, ഓൻ ചടഞ്ഞു മുഷിഞ്ഞവനാണ്, അവൻ കൈകൾ ഉയർത്തിയിട്ട് യാ റബ്ബി എന്ന് പറഞ്ഞ് അസ്മാ ഹുസ്ന വിളിച്ചുകൊണ്ട്, ബദരീങ്ങളെ വിളിച്ചിട്ടല്ല, മടവൂര് സി എമ്മിനെ വിളിച്ചിട്ടല്ല, ഔലിയാക്കന്മാരെ വിളിച്ചിട്ടല്ല, യാ റബ്ബി എന്നാ പറയുന്നത്. തൗഹീദിന്റെ ആളാണ്. തൗഹീദ് നമ്മക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? തൗഹീദിന്റെ ആളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, തൗഹീദ് മാത്രം പോരാ, സാമ്പത്തിക ശുദ്ധി വേണം. യാ റബ്ബി എന്ന് വിളിച്ചിട്ട് പോലും, യാ റബ്ബി എന്ന് വിളിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല, പിന്നെ മടവൂരിനെ വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അള്ള പറയാണ്. കാരണം എന്തേ? അവർക്ക് മാരകമായ ഒരു അസുഖമുണ്ട്. എന്താണ് ആ അസുഖം? സാമ്പത്തിക ശുദ്ധിയില്ല.
സക്കാത്തിന്റെ നിർവഹണത്തിൽ അവർ അലംഭാവം കാണിച്ചു. ഇത്രത്തോളം ആരാധനാകർമ്മങ്ങൾ പോലും ഇസ്ലാമിൽ സാമൂഹിക സംസ്കൃതിയുമായി, സാമൂഹിക ശാക്തീകരണവുമായി, സമൂഹത്തോടുള്ള കാരുണ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളുടെയൊക്കെ പിന്നിൽ നമ്മൾ വിശുദ്ധ വേദഗ്രന്ഥത്തെ പിന്തുടർന്നുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ പിന്തുടർന്നുകൊണ്ട് വിശാലമായ വികാസ സാധ്യതയുള്ള കർമ്മശാസ്ത്രത്തിന്റെ ഓരം പിടിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. കർമ്മശാസ്ത്രം എന്നൊക്കെ പറഞ്ഞ് ഷാഫി മദ്ഹബൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു രീതി ഇന്ന് നിലവിലുണ്ട്. യഥാർത്ഥത്തിൽ ആർക്കാണ് ഷാഫി മദ്ഹബ് ഉള്ളത് എന്ന് നേരത്തെ പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടു. എന്ത് ഷാഫി മദ്ഹബാ ഉള്ളത്? മുസ്ലിമീങ്ങളുടെ പൊതു ശ്മശാനിയിൽ എനിക്കും നിങ്ങൾക്കും അവകാശപ്പെട്ട പള്ളി മക്ബറയിൽ ഔലിയാക്കന്മാരുടേത് എന്ന് പറഞ്ഞ് മയ്യത്ത് കൊണ്ടുപോയി മറവ് ചെയ്ത് അവിടെ ജാറം കെട്ടിപ്പൊക്കുന്നവർക്ക് ഏത് മദ്ഹബിന്റെ പിന്തുണയാണുള്ളത്? ഇബ്നു ഹജറിൽ ഹൈത്തമി, ഇബ്നു ഹജർ ഹൈത്തമിയും റംലിയും പറഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, അതിന്റെ അപ്പുറത്തേക്ക് പോയ ഓനെ പറ്റി വഹാബി മൗദൂദി എന്ന് പറയണം, ഓൻ പേച്ചവനാണ് എന്ന് പറയുന്നവർ ഇബ്നു ഹജർ ഹൈത്തമി എന്തേ പറഞ്ഞത്? ഇബ്നു ഹജർ ഹൈത്തമി വളരെ വ്യക്തമായി പറഞ്ഞു, കിഴക്കും പടിഞ്ഞാറുമുള്ള മക്ബറകൾ ഖബറുകൾക്ക് മുകളിൽ കെട്ടിപ്പൊക്കലുണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? എഴുതി വെക്കൽ മാത്രമല്ല, എഴുതി വെക്കുക, ഖബറിന്റെ മുകളിൽ എഴുതി വെക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി എഴുതി വെക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ചില പണ്ഡിതന്മാരെ ഗണ്ണിച്ചുകൊണ്ടല്ല പറയാണ്, ഇബ്നു ഹജർ ഹൈത്തമി പറയാണ്, എഴുതി വെക്കൽ കുറെ ആൾക്കാർ എഴുതി വെക്കുന്നുണ്ടെന്ന് കരുതിയിട്ട് അത് ജായിസാണെന്ന് കിട്ടൂല. കാരണം എഴുതി വെക്കുന്നതിനേക്കാളും അപകടകരമാണ് ജാറം നിർമ്മിക്കൽ. ആ ജാറം നിർമ്മിക്കൽ വരെ ലോകത്തൊക്കെ നടക്കുന്നില്ലേ? അതുകൊണ്ട് എഴുതി വെക്കൽ അനുവദനീയമാണ് എന്ന് വരുമോ? ഇബ്നു ഹജർ ഹൈത്തമി പറയുകയാണ്, വബി ഫർളിഹാ വൽ ബിനാഉ അലാ ഖുബൂരിഹിം അക്സറു മിനൽ കിതാബത്തി അലൈഹാ ഫിൽ മഖാബിരിൽ മുസബ്ബല. മുസ്ലിം സമുദായത്തിന്റെ പൊതു സ്വത്തുക്കളായ അത് ശ്മശാന ഭൂമിയിൽ കെട്ടിപ്പൊക്കിയിട്ട് ജാറമുണ്ടാക്കുന്ന പരിപാടി വളരെ വ്യാപകമാണ്. കമാഹുവ മുശാഹദുൻ. എവിടെ ഏതെങ്കിലും വിവരമില്ലാത്ത ആളുകൾ ജീവിക്കുന്നിടത്തല്ല. ലാസിയമ ബിൽ ഹറമൈനി വ മിസ്ര, മക്കയിലും മദീനയിലും ഈജിപ്തിലുമുള്ള പണ്ഡിതന്മാരുടെ മൂക്കിന്റെ ചുവട്ടിൽ പൊതുശ്മശാനിയിൽ ഖബറുകൾ കെട്ടിപ്പൊക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടത് ദീനിൽ തെളിവാകുമോ എന്ന ഇബ്നു ഹജർ ഹൈത്തമി ചോദിക്കുന്നത്. മാത്രമല്ല, അതിന്റെ അപ്പുറത്തേക്ക് പോയിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മളാരും പറയാത്ത രീതിയിൽ, വഹാബി മൗദൂദികൾ പറയാത്ത രീതിയിൽ അദ്ദേഹം പറയാണ്, വഖദ് അലിമു ബിന്നഹി അൻഹു, അത് പാടില്ലാത്ത കാര്യമാണ് എന്ന് അവർക്ക് അറിയാം. കണ്ടോ, അത് പാടില്ലാത്ത കാര്യമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ബോധപൂർവം കടുത്ത ഹറാമ് ചെയ്യുന്നു. ഞാനത് പറയാറില്ല. ഞാൻ ഇവരെ വിമർശിക്കുമ്പോ ഇവരെ പറ്റി പറയല്, ഇവര് വിവരമില്ലാത്തവരാ, ഇവര് ജാഹിലീങ്ങളാണ്, വിഡ്ഢികളാണ്. വിഡ്ഢികളായതുകൊണ്ട് ഓനെപ്പറ്റി തമ്മാടികൾ എന്ന് പറയാൻ പറ്റും. വിവരമില്ലാതെ ഒരാൾ കള്ളുകുടിച്ചു, കള്ളുകൂടി ഹറാമാന്ന് അറിയാതെ ഒരുത്തൻ കള്ളുകുടിച്ചാൽ ഓനെപ്പറ്റി തമ്മാടി എന്ന് പറയാൻ പറ്റുമോ? ഓനെ പഠിപ്പിച്ചു കൊടുക്കണം.
എന്നാൽ ഇബ്നു ഹജർ ഹൈത്തമി പറയുന്നത് ഇത് വിവരമില്ലാത്ത കമ്പനിയല്ല, ഇത് പഠിച്ച് ബോധ്യപ്പെട്ട് ഹറാമാണ് എന്ന് അറിഞ്ഞിട്ടും ഈ പ്രവർത്തികൾ മക്കയിലും മദീനയിലും ഈജിപ്തിലും ചെയ്യുന്നു. ഇബ്നു ഹജർ ഹൈത്തമി വേറെ ഒരു കിതാബിൽ അദ്ദേഹം, ഞാനിപ്പോ ഈ വായിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ തുഹ്ഫത്തുൽ മുഹ്താജ്, നിങ്ങൾ പറഞ്ഞില്ലേ ഇരുമ്പൊലക്ക, തുഹ്ഫയും നിഹായയും അതിന്റെ അപ്പുറത്തേക്കൊന്നും ഫത്വ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കരുത്. ഇരുമ്പൊലക്കയാ. ഈ ഇരുമ്പൊലക്ക എവിടെ പോയി? നിങ്ങൾ പള്ളിയിൽ, നിങ്ങൾ പൊതു ശ്മശാനയിൽ ശവകുടീരങ്ങൾ കെട്ടിപ്പൊക്കുമ്പോൾ ഇരുമ്പൊലക്ക പോയോ? ഇനി വേറെ ഒരു മസല അദ്ദേഹം പറയാണ്. അദ്ദേഹത്തിന്റെ അൽ ഫതാവ അൽ ഫിഖ്ഹി അൽ കുബ്രയുടെ രണ്ടാം വാള്യം പതിനേഴാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു, കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഫൽ മഖ്ബറത്തുല്ലത്തി ദക്റഹ സായിലു യഹ്റുമുൽ ബിനാഉ ഫീഹാ. ചോദ്യകർത്താവ് എന്നോട് ചോദിച്ചിട്ടുള്ള ഈ മഖ്ബറയിൽ ശവകുടീരങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല, കെട്ടിപ്പൊക്കാൻ പാടില്ല എന്നിട്ട് അദ്ദേഹം പറയാണ്, അതിലൊരു വ്യത്യാസവുമില്ല. വലാ ഫർഖ ഫീ ദാലിക ബൈന ഖുബൂരി സ്വാലിഹീന വൽ ഉലമായി വഗൈരിഹിം. ഇതിൽ ഔലിയാക്കന്മാര്, സാധാരണക്കാര്, പണ്ഡിതന്മാര് ഒരു വ്യത്യാസവുമില്ല. ഔലിയാക്കന്മാരെ ഖബറായാലും കെട്ടിപ്പൊക്കണം എന്നാവും, ഒരു വ്യത്യാസവുമില്ല എന്നല്ല. എന്താ പറഞ്ഞെന്നറിയോ? പിന്നെ ശേഷം പറഞ്ഞെന്താന്നറിയോ? വയുഹ്ദമു മാ ബുനിയ ഫീഹാ, അവിടെ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഖബറുകൾ തല്ലിപ്പൊളിക്കണം. ഇത് അബുൽ ഔല മൗദൂദി പറഞ്ഞതല്ല, ഇത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറഞ്ഞതല്ല, നിങ്ങളുടെ നേതാവ് എന്ന് നിങ്ങൾ പറയുന്ന ഇബ്നു ഹജർ ഹൈത്തമിയുടെ നിങ്ങളെ പള്ളി ദർസിന്റെ മൂലയിൽ ഈ കിതാബ് ഉണ്ടാകുമല്ലോ. വയുഹ്ദമു മാ ബുനിയ ഫീഹാ. എന്നിട്ടെന്താ പറഞ്ഞെന്നറിയോ? അല്ല, ഔലിയാക്കന്മാരുതാണെങ്കിൽ പൊളിച്ചരുത് കേട്ടോ, ഔലിയാക്കന്മാരെ ജാറം പൊളിച്ചാൽ കുരുത്തക്കേട് പറ്റും, ഏ നമ്മളെ നാട്ടിൽ മുസീബത്തിറങ്ങും എന്നല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്? വഇൻകാന അലാ സ്വാലിഹിൻ ഔ ആലിമീൻ. അത് ഒരു വലിയ ഔലിയന്റെ ഖബറാണെങ്കിലും ശരി, വലിയ പണ്ഡിത സഭയിലെ കാരണവരെ ഖബറാണെങ്കിലും ശരി, അത് ഒരു ചാണിന്റെ മുകളിൽ കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അടിച്ച് നിരപ്പാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇവരുടെ കിതാബിലാണ്. എവിടെ പോയി ഷാഫി മദ്ഹബ്? അപ്പൊ അതുകൊണ്ട് ഷാഫി മദ്ഹബിന്റെ പേരും പറഞ്ഞിട്ട് ഇവർ ഈ കേരളക്കരയിൽ പോലും കേരളക്കരയിൽ പോലും ഷാഫി മദ്ഹബിന്റെ മേലിൽ ഇവരുണ്ടാക്കി തീർത്തിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതാ ഇതൊരു പുസ്തകമാണ്. ഇതൊക്കെ ഓരോ പുസ്തകങ്ങൾ എടുത്ത് വായിക്കാൻ നമുക്ക് സമയമില്ല. ഇത് അബുൽ കമാൽ കാടേരി മുഹമ്മദ് മുസ്ലിയാരുടെ ചരിത്രം, അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയായ ഒരു ഹുദവി പണ്ഡിതൻ എഴുതിയ പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ അദ്ദേഹം, ഞാൻ വായിക്കുന്നില്ല സമയമില്ലാത്തതുകൊണ്ട്, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ ഉച്ചത്തിൽ ദിക്ർ വിളിക്കുന്ന ഒരു പരിപാടി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് മയ്യത്തിന്റെ കൂടെ പോകുന്ന ഒരു പരിപാടിയെ അന്നത്തെ സമസ്തയിലെ തട തലയെടുപ്പുള്ള പണ്ഡിതൻ അബുൽ കമാൽ കാടേരി മുഹമ്മദ് മുസ്ലിയാർ നിശിതമായി വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞതെന്താ? ഷാഫി മദ്ഹബിന് എതിരാണ്, ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് എതിരാണ്, ഇമാം നവവിയും ഇമാം റാഫിയും പ്രബലപ്പെടുത്തിയിട്ടുള്ള അഭിപ്രായത്തിന് എതിരാണ്, അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല.
എന്ന് അദ്ദേഹം സമസ്തയുടെ മുഖപത്രമായ അൽബയാനിൽ എഴുതിയതിന്റെ പേരിൽ അദ്ദേഹത്തെ പടിയടിച്ച് പിണ്ടം വെക്കുന്ന ഒരവസ്ഥ ഇവിടെ ഉണ്ടായില്ലേ? അദ്ദേഹത്തെ പറ്റി വഹാബി എന്ന് പറഞ്ഞില്ലേ? മൗദൂദി എന്ന് പറഞ്ഞില്ലേ? അവിടെയും നിർത്തിയില്ല, അവിടെയും നിർത്തിയില്ല. ഒരു മൗദി ഒരു മൗദൂദി എന്നൊക്കെ നോർമൽ പറയുകയാണെങ്കിൽ ഒരു ഒരു രസമുണ്ടായിരുന്നു. ഇവർ പറഞ്ഞെന്താ നിങ്ങൾ? ഇതാ, ഇത് ഹുദവിയാണ് എഴുതുന്നത്, ഇത് ജമാഅത്ത് ഇസ്ലാമിക്കാർ എഴുതിയ ബുക്കല്ല. ഈ ബുക്കിൽ അദ്ദേഹം പറയുകയാണ്, മൗലാന കാടേരി സംഘടയിലെ സംഘടനയിലെ രാമൻ എന്ന രീതിയിൽ പോലും അറിയപ്പെട്ടിരുന്നുവെന്ന് ചില പഴമക്കാർ ഓർക്കുന്നു. ആരെ പറ്റി അത് പറയുന്നത്? ഏതെങ്കിലും സാധാരണക്കാരനെ പറ്റിയല്ല ഇത് പറയുന്നത്. വലിയ ഒരു പണ്ഡിതനെ കുറിച്ച്, ഒരുപാട് പണ്ഡിതന്മാരുടെ ഗുരുനാഥനെ കുറിച്ച് എന്താ പറയുന്നത്? രാമൻ. നിങ്ങളെ പണ്ഡിത സംഘടനയിൽ രാമൻ ഉണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തെ രാമനാക്കിയത്? നിങ്ങൾ മൗദൂദിയെ വിട്ടു, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ വിട്ടു, രാമൻ എന്ന പേര് കൊടുത്തുകൊണ്ട് വലിയൊരു പണ്ഡിതനെ കേരളത്തിൽ താറടിച്ച പാരമ്പര്യമുള്ളവരാണ് നിങ്ങൾ. എന്തിന്റെ പേരിൽ? ഷാഫി മദ്ഹബ് പറഞ്ഞതിന്റെ പേരിൽ, വേറൊന്നിന്റെ പേരിലുമല്ല. തഫ്ഹീമുൽ ഖുർആൻ വായിച്ചതിന്റെ പേരിലല്ല, ജമാഅത്ത് ഇസ്ലാമിൽ മെമ്പർഷിപ്പ് എടുത്തതിന്റെ പേരിലല്ല, ഷാഫി മദ്ഹബ് പറഞ്ഞതിന്റെ പേരിൽ ഒരു പണ്ഡിത വരേണ്യനെ രാമൻ എന്ന് വിളിച്ചിരുന്നത് നിങ്ങളെ പ്രസ്ഥാനമാണ്. എന്റെ കയ്യിൽ വേറെയും ബുക്കുണ്ട്. ഇത് നിങ്ങളുടെ സമസ്തയുടെ രണ്ട് ഗ്രൂപ്പും, ഏതാ ഗ്രൂപ്പ് എന്ന് ചോദിക്കണ്ട, നിങ്ങൾ ഭിന്നിച്ച് തല്ലിപ്പിരിയുന്നതിന്റെ മുമ്പ് നിങ്ങളുടെ ഔദ്യോഗിക ചരിത്രകാരനായ കെ എം മുഹമ്മദ് കോയ മാത്തോട്ടം എഴുതിയിട്ടുള്ള ബുക്കാണ്. ഈ ബുക്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, പതി മുസ്ലിയാരുടെ ആഗമനത്തോടെ കേരളത്തിൽ സുന്നി തരംഗം ശക്തിപ്പെട്ടതും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറെ ഇങ്ങനെ പറഞ്ഞിട്ട് ഏ പിന്നെ ഇദ്ദേഹത്തെ പറ്റി പറയുന്നു. ആരെ പറ്റി? നമ്മൾ നേരത്തെ പറഞ്ഞ അബുൽ കമാലിനെ കുറിച്ച് പറയാ. മക്ബറകളിലെ ആണ്ടുനേർച്ചകളെ അന്ധമായി ആക്ഷേപിക്കുന്ന യുവ പണ്ഡിത നേർച്ചകളെ അന്ധമായ ഈ പണ്ഡിതന്മാർ അക്കാലത്ത് അറബി മലയാളത്തിലുള്ള അൽബയാനും മലയാളത്തിലുള്ള ഹിദായത്തുൽ മുഅ്മിനീനും തെരഞ്ഞു പിടിച്ച് സത്യം ഗ്രഹിക്കണമെന്ന് മൂപ്പര് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. കാടേരി മുഹമ്മദ് മുസ്ലിയാർ, ദാ ഇതിന്റെ എൺപത്തി ആറാമത്തെ പേജിൽ കാടേരി മുഹമ്മദ് മുസ്ലിയാർ നേർച്ചകളിലെ ചെണ്ടകൊട്ട്, കുഴൽവിളി, കരിമരുന്ന് പ്രയോഗം അല്ലേ? ആന ചവിട്ടിയിട്ട് എത്ര ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്, എത്ര ശുഹദാക്കന്മാരുണ്ടായി ഈ സമുദായത്തിൽ ആനയുടെ ചവിട്ടുകൊണ്ട്. അത് പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ, ചെയ്യാൻ പാടില്ല എന്ന് ഷാഫി മദ്ഹബിന്റെ കിതാബുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതിന്റെ പേരിൽ ഇതാ കാടേരിയുടെ ലേഖനത്തിലെ പ്രയോഗം, ഇതിന്റെ എൺപത്തിയാറാമത്തെ പേജ് എന്റെ കയ്യിലുണ്ട് ഇതുപോലത്തെ പുസ്തകങ്ങൾ. ഇനിയും ഈ സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് വായിക്കാണ്. ഇത് പറഞ്ഞതിന്റെ പേരിൽ കാടേരിയെ പറ്റി പറയാണ്, തനി വഹാബിസമാണെന്നും ഉണ്ടാവും, തനി വഹാബിസമാണെന്നും അതുകൊണ്ട് തന്നെ കാടേരിയെ പുറത്താക്കണമെന്നും ശക്തിയായി വാദിച്ചത് സദഖത്തുള്ള മുസ്ലിയാരായിരുന്നു. കണ്ടോ? ഇനി ഒരുപാടുണ്ട്. നിങ്ങൾ കണ്ടത് മുഴുവനും ഷാഫി മദ്ഹബിന്റെ പേര് പറഞ്ഞ് ഹറാമ് ആക്കിയതിന്റെ വ്യക്തമായ വിശദീകരണം നിങ്ങളുടെ തന്നെ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വായിക്കുകയാണെങ്കിൽ നമ്മളാകെ നാണം കെട്ടുപോകും. ഇതേതാണെന്നറിയോ? ഇത് നുസ്രത്തുൽ അന, നിങ്ങൾ തല്ലിപ്പിരിയുന്നതിന്റെ മുമ്പുള്ള പ്രസിദ്ധീകരണമാണ്. ഈ പ്രസിദ്ധീകരണത്തിൽ കണ്ണ് കണ്ടത് മുഴുവനും ഹറാമാക്കുന്ന നിങ്ങളെ സുന്നി തരംഗം എന്ന് നിങ്ങൾ പറയുന്ന സുന്നി അല്ലാത്, അത് സുന്നിയല്ല, അത് ഖുറാഫാത്തിന്റെ തരംഗമാണ്. ആ തരംഗത്തിന് നേതൃത്വം കൊടുത്തിരുന്ന ഒരു പണ്ഡിതനെ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് മൗദൂദികളുടെ പ്രസിദ്ധീകരണമല്ല, ഇത് വഹാബികളുടെ പ്രസിദ്ധീകരണമല്ല. എന്താ പരിചയപ്പെടുത്തുന്നതെന്നറിയോ? ആരെ പറ്റിയാന്നറിയോ? ഇ കെ ഹസൻ മുസ്ലിയാർ എന്ന് പറഞ്ഞൊരു മൗലവിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇയാൾ സ്റ്റേജിൽ എഴുന്നള്ളിയാൽ പ്രസംഗത്തിലുടനീളം ഹറാമിന്റെ ഒരു ഘോഷയാത്രയായിരിക്കും. കണ്ണ് കണ്ട മുഴുവൻ ഹറാം, അത് ഹറാം, ഇത് ഹറാം. ഇസ്ലാമിൽ ഹറാം ഉണ്ടെങ്കിൽ സംശയമൊന്നുമില്ല. ഹറാമിനെ കുറിച്ച് ഹറാം എന്ന് തന്നെ പറയണം. പക്ഷേ അള്ളാഹു ഹലാലാക്കിയതിനെ ഹറാമാക്കാൻ ഏത് മൗലവിക്കാണ് അധികാരമുള്ളത്? ഏത് പണ്ഡിത സംഘടനയ്ക്ക് അധികാരമുള്ളത്? എന്നാൽ നിങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരാൾക്കെതിരിലുള്ള ചാർജ് ഷീറ്റാണിത്. ഏതെങ്കിലും മുസ്ലിയാർ കുട്ടികളല്ല, നിങ്ങളെ തലതൊട്ടപ്പനായിരുന്ന അന്നത്തെ ഏറ്റവും വലിയ നിങ്ങളുടെ ഗർജിക്കുന്ന സിംഹമായിരുന്ന ഇ കെ ഹസൻ മുസ്ലിയാരെ കുറിച്ചായി എഴുതിയിട്ടുള്ളത്. മൂപ്പര് സ്റ്റേജിൽ എഴുന്നള്ളിയാൽ പ്രസംഗത്തിലുടനീളം ഹറാമിന്റെ ഒരു ഘോഷയാത്രയായിരിക്കും. കൂട്ടത്തിൽ കുഫുറും ഉണ്ടാകും. ഹറാമ് മാത്രല്ല, കുഫുറും ഉണ്ടാകും. കണ്ടവനൊക്കെയും കാഫിർ. ഇയാൾ ആധുനിക സമസ്തക്കാരനല്ലേ, പിന്നെ കുഫുർ കച്ചവടത്തെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ? ഇങ്ങനെ ഞാൻ കൊണ്ടുവന്ന സാധനം തന്നെ ഇവിടെ വായിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടന്നു വരികയല്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള വൈജ്ഞാനിക ചർച്ചകൾ നടത്തേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള വൈജ്ഞാനിക ചർച്ചകളുമായിട്ട് നമ്മൾ മുന്നോട്ട് വന്നാൽ എല്ലാ പൗരോഹിത്യവും കാട് കയറിപ്പോകും. അവരെ പിന്നെ നാട്ടിൽ കാണാൻ കഴിയില്ല. ഇപ്പൊ തന്നെ തല താഴ്ത്തിയിട്ട് സമൂഹ മധ്യത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധത്തിൽ അവർ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമിൽ സാമൂഹിക രീതിയിൽ ഇതെല്ലാം നിർവഹിക്കേണ്ടതിന്റെ പ്രാധാന്യം നിങ്ങൾ ആലോചിച്ചു നോക്കൂ. നമ്മൾ നിസ്കാരം നിസ്കാരം സാമൂഹികമായിട്ട് നിർവഹിക്കേണ്ടതാണ്. എത്രത്തോളം എന്നറിയുമോ? ജുമാ നിസ്കാരം ഷാഫി മദ്ഹബിൽ തന്നെ ജുമാ നിസ്കാരം നിർവഹിക്കണമെങ്കിൽ, ഒരു നാട്ടിൽ ജുമാ നിലനിർത്തണമെങ്കിൽ ഭരണാധികാരിയുടെ അനുമതി തേടൽ സുന്നത്താണ്. ഷാഫി മദ്ഹബിൽ സുന്നത്തേ ഉള്ളൂ. എന്നാൽ ഭരണാധികാരിയുടെ അനുമതി കൂടാതെ, ശ്രദ്ധിക്കണം, ഭരണാധികാരിയുടെ അഥവാ ഇസ്ലാമിക രാഷ്ട്ര തലവന്റെ, ഖലീഫയുടെ, അമീറുൽ മുഅ്മിനീന്റെ അനുമതി ഇല്ലാതെ ഒരു വെള്ളിയാഴ്ച ജുമാ നിസ്കരിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ നിസ്കരിച്ചാൽ ജുമാ നിസ്കാരം ശരിയാവുകയില്ല എന്ന് പറഞ്ഞത് മൗദൂദി സാഹിബല്ല, എന്ന് പറഞ്ഞത് ഏതെങ്കിലും പുത്തൻവാദികളല്ല, എന്ന് പറഞ്ഞിട്ടുള്ളത് ഇമാം അബൂ ഹനീഫയാണ്. നിങ്ങൾ ഇമാം നവവിയുടെ ശറഹുൽ മുഹദ്ദബ് എടുത്തു നോക്കി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാകും. ഒരാഴ്ചയിൽ ഒരു ദിവസമുള്ള വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥന നിർവഹിക്കണമെങ്കിൽ പോലും ഭരണാധികാരിയുടെ അംഗീകാരം വേണമെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിന്റെ അർത്ഥം ഈ സമുദായത്തിന് ഒരു ആഴ്ചയിലധികം ഭരണാധികാരി ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഒരു ആഴ്ചയിലധികം മുസ്ലിം സമുദായത്തിന് ഒരു ഭരണകൂടമില്ലാതെ മുന്നോട്ട് പോകാൻ പാടുള്ളതല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾ ഭരണ സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞത് മൗദൂദി ആണെങ്കിൽ നിങ്ങൾ പറയും രാഷ്ട്രം മുഴുവനും പ്രശ്നമുണ്ടാക്കി, കൊളമാക്കി, ഇവിടെ തീവ്രവാദമുണ്ടാക്കി. ഇത് പഠിപ്പിക്കുന്ന നിങ്ങളെ പള്ളി ദർസിൽ അൽ മജ്മൂല. ഞാൻ ചോദിക്കട്ടെ, ജുമാ നിസ്കാരം എന്നിട്ട് നമ്മൾ നടത്തുന്നില്ലേ? ഭരണാധികാരി ഇല്ലാതിരുന്നിട്ടും നമ്മൾ ജുമാ നിസ്കാരം നടത്തുന്നുണ്ടല്ലോ. കാരണം നടത്തണം. ഭരണാധികാരി ഇല്ല എന്ന് വിചാരിച്ച് ജുമാ ഇല്ലാതാക്കാൻ പറ്റൂല. നമ്മൾ നടത്തുന്നുണ്ട്, ഹനഫികളും നടത്തുന്നുണ്ട്. എന്നാൽ പിന്നെ സക്കാത്തിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയല്ലേ? സക്കാത്ത് പിരിക്കാൻ ഭരണാധികാരിക്ക് അധികാരമുണ്ട്. സക്കാത്ത് നൽകിയിട്ടില്ലെങ്കിൽ ഭരണാധികാരി സൈനിക ശക്തി ഉപയോഗിച്ച് യുദ്ധം ചെയ്തുകൊണ്ട് സക്കാത്ത് പിടിച്ചെടുക്കണം. എന്നാൽ നിസ്കാരത്തിന്റെ വിഷയത്തിലും അങ്ങനെ തന്നെയല്ലേ? നിസ്കാരം നിലനിർത്താത്ത ഒരു ഗ്രാമപ്രദേശത്ത്, ഒരു പട്ടണ പ്രദേശത്ത് സൈനിക ഓപ്പറേഷൻ നടത്തിക്കൊണ്ട് അവരെ പരാജയപ്പെടുത്തി നിസ്കാരം നിലനിർത്തണമെന്ന് നിങ്ങളെ മദ്രസയിൽ പഠിപ്പിക്കുന്നില്ലേ? എന്നിട്ടും ഞമ്മക്കതൊന്നും പ്രശ്നമല്ലല്ലോ. അല്ല, കാരണം എന്താ? ഫത്തഖുല്ലാഹ മസ്തതാഅത്തും, അള്ളാഹുവിന് നിങ്ങൾ കഴിയും പോലെ വൈപ്പിടുക. ഇപ്പൊ ഭരണാധികാരി ഇല്ല എന്ന് വിചാരിച്ചിട്ട് ജുമാ നിസ്കാരം നിർത്തിവെക്കരുത്, ജമാഅത്ത് നിസ്കാരം നിർത്തിവെക്കരുത്, ബൈത്തു സക്കാത്തിന്റെ ഓഫീസ് പൂട്ടിക്കളയരുത്. ഇതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് പരമാവധി സംഘടിത രൂപത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുക എന്ന് മാത്രമേ അപ്പറഞ്ഞതിനൊക്കെ അർത്ഥമുള്ളൂ. അല്ലാതെ എല്ലാം കുളമാക്കി മാറ്റി അതില്ലാത്തോണ്ട് ഇനി ഇതും വേണ്ട എന്ന ഒരു രീതിയിൽ നിങ്ങൾ പോലും ഇവിടെ പ്രവർത്തിക്കുന്നില്ല. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, നേരത്തെ ഇവിടെ പറഞ്ഞു, നിങ്ങളുടെ തന്നെ പല ബിൽഡിങ്ങുകളുടെ മുകളിലും, ഏത് ബിൽഡിങ്? ഖുർആൻ പഠിപ്പിക്കുന്ന ബിൽഡിംഗ് അല്ല, ഹദീസ് പഠിപ്പിക്കുന്ന ബിൽഡിംഗ് അല്ല, ഞാനത് വിശദമായിട്ട് ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. ഭൗതിക വിദ്യകൾ പഠിപ്പിക്കുന്ന, സയൻസും ടെക്നോളജിയും പഠിപ്പിക്കുന്ന നിങ്ങളുടെ കലാലയങ്ങളുടെ ബിൽഡിങ്ങിന്റെ മുകളിൽ, ആ ബിൽഡിങ്ങിന്റെ ശിലാഫല ഫലകത്തിൽ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് തംവീൽ ബൈത്തു സക്കാത്തിൽ കുവൈത്തി. കുവൈത്തിലെ സക്കാത്ത് ഫൗണ്ടേഷനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സക്കാത്ത് ഫണ്ട് കൊണ്ടുണ്ടാക്കിയ ബിൽഡിംഗ് എന്ത് പഠിപ്പിക്കാൻ? ഖുർആൻ പഠിപ്പിക്കാനല്ല, സയൻസ് പഠിപ്പിക്കാൻ, മെഡിസിൻ പഠിപ്പിക്കാൻ. ഞങ്ങൾ അതിനൊന്നും എതിരല്ല. സയൻസും ടെക്നോളജിയും ഈ സമുദായത്തിന് പകർന്നു കൊടുക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ആളുകളാണ് അഹ്ലുസുന്നത്തി വൽ ജമാ. പക്ഷേ അതിനുവേണ്ടി അന്യനാട്ടിൽ പോയിട്ട് ബൈത്തു സക്കാത്തിൽ കുവൈത്തിയിൽ പോയിട്ട്, അതുപോലെ സുന്ദൂഖ് മിസ്റുൽ ഖൈറിൽ പോയിട്ട്, സുന്ദൂഖ് മിസ്റുൽ ഖൈർ, മിസ്റുൽ ഖൈർ എന്ന് പറഞ്ഞത് അവിടുത്തെ ഗവൺമെന്റിന്റെ ഏജൻസിയല്ല. നിങ്ങൾ കാരന്തൂർ മർക്കസിൽ കൊണ്ടുവരുന്ന വിശിഷ്ട അതിഥിയായ അലി ജുമ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സൂഫി സൂഫി പണ്ഡിതന്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രൈവറ്റ് ഏജൻസിയാണ്. കോടിക്കണക്കിന് രൂപയുടെ സക്കാത്ത് സമ്പത്ത് അവർ ശേഖരിക്കുന്നു. മിസ്റുൽ ഖൈർ ആ ഫണ്ടിൽ നിന്ന് നിങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് എത്രയാണ് കൊണ്ടുവരുന്നത് എന്നതിന്റെ കണക്കൊക്കെ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് തെരുവിൽ ഇറങ്ങിയിട്ട് ഈ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാൻ കഴിയില്ല. സുന്നി പണ്ഡിത നേതൃത്വത്തെ പരിഹസിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
എന്ന് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കണം എന്ന് ഉണ്ടായിരുന്നു, പക്ഷേ സമയം അതിക്രമിച്ചതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ നമ്മൾ ഈ പറഞ്ഞതിനെയും കേട്ടതിനെയും എല്ലാം ഒരു സാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ആശയത്തിൽ തെറ്റിദ്ധരിച്ചു പോയിട്ടുള്ള ഒരുപാട് ആളുകൾ എതിരാളികളുടെ കിംവദന്തികൾ കാരണമായിട്ട്, കുപ്രചരണം കാരണമായിട്ട് മാറി നിൽക്കുന്ന, നമ്മെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തുന്ന ഒരുപാട് സാധുക്കളായ ആളുകൾ അപ്പുറത്തുണ്ട്. അവരോട് ആരോടും നമുക്ക് ഒരു കലിപ്പുമില്ല. അവരോട് സമ്പൂർണ്ണ സഹതാപ മനസ്സാൽ ഞങ്ങൾ സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ സംസാരം കേട്ടുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് നിഷ്പക്ഷ ബുദ്ധിയ മലയാളത്തിൽ തന്നെ എഴുതപ്പെട്ടിട്ടുള്ള ധാരാളം ഉരുപ്പടികളുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ച് പഠിച്ച് നിങ്ങൾ ഈ വിഷയത്തിൽ നട്ടെല്ല് നിവർത്തി നിന്ന് സ്വന്തമായി ചിന്തിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കണം. ആൾക്കൂട്ടത്തിൽ നിന്ന് ചിന്തിച്ചത് കൊണ്ട് കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറഞ്ഞല്ലോ, ഇന്ന ഖുൽ ഇന്നമാ അഇദുക്കും ബിവാഹിദത്തിൻ അൻ തഖൂമു ലില്ലാഹി മസ്നാ വ ഫുറാദാ തതഫക്കറു മാ ബിസാഹിബിക്കും മിൻ ജിന്ന. നിങ്ങൾ ഒറ്റക്ക് നിന്നുകൊണ്ട് ചിന്തിക്കണം. നിങ്ങളെ സംഘടനയിൽ പോയി ചിന്തിച്ചാൽ നിങ്ങളെ ബുദ്ധി വർക്ക് ചെയ്യുകയില്ല. നിങ്ങൾ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ പോയി പ്രവർത്തിച്ചാൽ, ചിന്തിച്ചാൽ നിങ്ങളെ ബുദ്ധി വർക്ക് ചെയ്യുകയില്ല. നിങ്ങൾ ഒറ്റക്ക് വീട്ടിൽ പോയി വാതിലടച്ചിരുന്ന് നിങ്ങളെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് ചിന്തിക്കുക, ഇന്ന് ഈ മുസ്ലിയാർ പറഞ്ഞതാണോ ശരി, അല്ല ഇന്നലെ മറ്റേ മുസ്ലിയാർ പറഞ്ഞതായിരുന്നോ ശരി. കൃത്യമായി നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകാവുന്ന ഒരു അവസ്ഥയിൽ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആർക്കും കടിച്ചാൽ പൊട്ടാത്ത ഒന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് വരാനുള്ള തൗഫീഖ് ഉണ്ടാകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.